ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളീ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നമ്മുടെ ആരോഗ്യത്തിനും അതായത് കണ്ണിനും വയറിനും എല്ലാം ഒരുപോലെ നമുക്ക് എന്താ ഒരു മെഡിക്കൽ മെഡിസിൻ പ്ലാന്റൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ അഗസ്ത്യപ്പൂവിനെ വിളിക്കാമേ. സംഭവം നമ്മളെ വീട്ടിലല്ല കേട്ടോ, ഇത് കണ്ടവൻ്റെ വീട്ടിൽ കയറി നമ്മൾ ഈ പൂ മോ മോഷ്ടിച്ച് രണ്ട് മുട്ടയും കൂടെ ചേർത്ത് നല്ല ഒരു അടിപൊളി റെസിപ്പി ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. കണ്ടവൻ്റെ വീടൊന്നുമല്ല കേട്ടോ, എൻ്റെ സ്വന്തം ചേച്ചിയുടെ വീടാണ്. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങൾ, ഇതൊക്കെ അമ്മയുടെ പരിപാടിയാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, ഇതുപോലെ ഗുണമുള്ള സംഭവം വേറെ ഇല്ല. ഇത് ഇത്രയും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാൻ എന്ത് ഭംഗിയല്ലേ, സൂപ്പറാണ് സംഭവം. ഇതിൻ്റെ തന്നെ വെള്ളയും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ഒന്നും ആയി വന്നിട്ടില്ല. അതായി വരുമ്പോൾ ഞാനൊരു വീഡിയോ ഇട്ട് തരാമേ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഈ ഒരു സംഭവം ഉണ്ട് താനും. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കളയേണ്ട സാധനങ്ങൾ ഇനി ഒരുപാട് ആൾക്കാർ ഒരുപാട് എടുത്ത് കളയുന്നുണ്ട്. ദാ ഈ ഒരു സംഭവം കൊണ്ട് ഈ പൂമ്പൊടി പോലെ വരുന്ന ആ അത്രയും ഭാഗം മാത്രമേ ഇതിൽ കളയാനായിട്ടുള്ളൂ, അല്ലാതെ വേറൊരു സംഭവം ഇതിൽ കളയാനായിട്ടില്ല. എന്നിട്ട് ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ ഒരു ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് നാട്ടുപ്രദേശങ്ങളിൽ കിട്ടുന്ന ഈ സംഭവങ്ങളൊന്നും അധികം വിഷവും ഒന്നുമില്ലാത്ത സാധനങ്ങൾ. അതുകൊണ്ട് ഒരുപാടങ്ങും നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പൂമ്പൊടി എന്താ കളയുന്നത് വെച്ചാൽ നമ്മുടെ അലർജിയുടെ പ്രശ്നമുള്ളവർക്കൊന്നും പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. സംഭവം ഇനി ഒരു ചട്ടി വെച്ചു, ചട്ടിയിലോട്ട് എണ്ണ, എണ്ണയ്ക്കൊക്കെ ഇപ്പോൾ എന്നാ വിലയാന്നേ. നമുക്കിവിടെ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റമ്പതായി. നിങ്ങളുടെ അവിടെ എത്രയാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കണേ. പിന്നെ ഇതേ കടുകിട്ട് കറിവേപ്പിലയിട്ട് നമുക്ക് സവാളയും കൂടെ ഇടാമേ. സവാള എന്ന് പറയുമ്പോൾ ചെറിയ രീതിക്ക് എന്താ ഇങ്ങനെ കുനുകുനാന്നരിയും. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി, ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവേ. പിന്നെ ഇതേ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ ഇനി ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടാലും ഈ സംഭവം നമുക്ക് കാര്യം നന്നായിട്ട് തന്നെ കിട്ടുന്നതാണ്. സംഭവം ദേ ഇനി നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഇപ്പോൾ ഉപ്പിടാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സംഭവം ഇല്ലേ, ഈ അഗസ്ത്യ പൂ ഇട്ടതിന് ശേഷം ഉപ്പിടാം. ഞാനിപ്പോൾ അഗസ്ത്യ പൂ ഇട്ടതിന് ശേഷം ഉപ്പും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതിനെ ഒരുപാടിട്ട് വേവിക്കരുത് കേട്ടോ. എല്ലാ ആൾക്കാരും എന്താണെന്നറിയില്ല, നല്ല നല്ല സാധനങ്ങൾ ഒരുപാടിട്ട് വേവിച്ച് തന്നെ വഷളാക്കും. നമുക്ക് വെന്ത് പോകേണ്ട കാര്യമില്ല, എന്നാൽ വേകണം, അത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്നൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നത് കാണാം. അത്രയും തന്നെ നമുക്ക് മതിയാവും കേട്ടോ. ഒരു വേണമെങ്കിൽ നിങ്ങൾക്കൊരു രണ്ട് സെക്കൻഡോ ഒരു ഒരു ഇരു ഒരു ഒരു അറുപത് മിനിറ്റ് ഛെ, അറുപത് സെക്കൻഡൊക്കെ നമുക്ക് വേണമെങ്കിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ച് നിങ്ങൾക്ക് എടുക്കാം. അടച്ച് വെച്ച് അത്രയും തന്നെ ധാരാളമാണ് ഇതിൽ. പിന്നെ ഇതിലോട്ട് ഒരു കുഴി കുത്തുക, അതിലോട്ട് മുട്ട. മുട്ടയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നാട്ടിൽ വന്നപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം നാടൻ മുട്ട. നാടൻ മുട്ടയും അഗസ്ത്യ പൂവും എന്താ കോമ്പിനേഷൻ, എന്തുമാത്രം ആരോഗ്യമല്ലേ നമുക്ക് തരുന്നത്. സംഭവം ദേ അതും കൂടെ ഇട്ടിട്ട് നമുക്കിത് ഇതൊക്കെ ഈ പരിപാടി നമ്മുടെ വീട്ടിൽ ഒരു പ്ലാന്റ് മതി, ഒരു ചെടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടലിന് മുട്ടയും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് മുട്ട താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതിലോട്ട് നമ്മുടെ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി തോരൻ റെഡി അല്ല. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും നോക്കാനൊന്നുമില്ല, ജസ്റ്റ് പെട്ടെന്ന് തന്നെ ഒരു കറിയായി അല്ലേ. സംഭവം ഞാൻ ഇതിലോട്ട് മൂന്ന് മുട്ടയാണ് എടുത്തത്. മൂന്നാമത്തെ മുട്ടയുടെ ഉണ്ണി പൊട്ടിയോ എന്നൊരു സംശയം എനിക്ക് ഇല്ലാതില്ല, നമുക്കൊന്ന് നോക്കാം. ദേ പൊട്ടി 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 എൻ്റെ കയ്യിൽ നിന്നത് പൊട്ടിപ്പോയി മക്കളെ, പൊട്ടിപ്പോയി. ഇനി ഇതിലോട്ട് അല്പം ഉപ്പും കുരുമുളകും, ഞാൻ ഇതിലോട്ട് മുളകോ ഒന്നും തന്നെ ചേർക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം.
ആവശ്യത്തിന് മാത്രത്തിൽ എന്തോ ഒരു മാത്രത്തിന് എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്ക് തോന്നിയില്ലേ? എനിക്കും തോന്നി മക്കളെ. മഴയാണ്, മഴ ഓടുന്ന പ്രാവശ്യം ഓടിയതിൻ്റെ ഇതൊക്കെ ആ മാത്രത്തിനൊരു സൗണ്ട് കുറഞ്ഞു പോയി. സംഭവം ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് നമുക്ക് നല്ല മാതിരി ഒന്ന് അടിച്ചെടുക്കാം ഫസ്റ്റ്. അതിന് ശേഷം നമുക്ക് നിങ്ങൾക്കിതിലോട്ട് മുളക് പൊടി അങ്ങനെയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചൊരു മുളക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് വരുന്നത്. ഇതാണ് മക്കളെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതിലോട്ട് ഇനി വേറെ ഒരു സംഭവം ചേർക്കേണ്ട ഒരു കാര്യമില്ല. സംഭവം നല്ലപോലെ എല്ലാം കൂടെ ഇളക്കി മറിച്ചു, നല്ലപോലെ ഇളക്കി ഒരു രണ്ട് മിനിറ്റ് നേരം, രണ്ട് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ഇളക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ലേ, ഒന്ന് ആയി വരുന്ന സമയം. ആ സമയത്തേക്ക് നമ്മുടെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ കറിവേപ്പില. അത് ഞാൻ തണ്ടോടുകൂടി, അഹങ്കാരമാണെന്ന് പറയരുത്, ഇവിടെ ഫുള്ള് തോട്ടാണ് മക്കളെ, എങ്ങനെയെങ്കിലും കറിവേപ്പില തീർന്ന് കിട്ടണ്ടേ. സംഭവം ദേ അതൊക്കെ ഇട്ട് ദേ ഇളക്കി. ഈ ക്യാ സോ ഈ വീഡിയോ ഇപ്പോൾ തലതിരിഞ്ഞ് പോയിട്ടുണ്ട്, സോറി കേട്ടോ. ഇത് ക്യാമറാമാൻ്റെ മാത്രം കുറ്റമാണ്. അപ്പോൾ ടാറ്റ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.